3 മാസമായി മലയാളികളുടെ സ്വീകരണ മുറികളെ ആവേശത്തിലാക്കി വിജയകരമായി സംപ്രേഷണം ചെയ്തു വരുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6 ഇന്ന് പരിസമാപ്തിയിലേക്ക്. വ്യക്തമായ നിലപാടുകൾ അറിയിച്ചും ഗെയിമുകൾ ആസൂത്രണം ചെയ്തും വ്യക്തിത്വം കാത്തുസൂക്ഷിച്ചും ടാസ്കുകളിൽ കഴിവ് തെളിയിച്ചും 100 ദിവസം ബിഗ് ബോസ് വീട്ടിലെ മത്സരം അതിജീവിച്ച അന്തിമ വിജയി ആരെന്ന് ഇന്ന് പ്രഖ്യാപിക്കപ്പെടും. വൈകിട്ട് 7 മണി മുതലാണ് ഗ്രാൻഡ് finale യുടെ തത്സമയ സംപ്രേഷണം നടക്കുക. ഗ്രാൻഡ് finale ക്ക് ഒരു രാത്രി മാത്രം ശേഷിക്കവേ വോട്ടിങ്ങിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് jinto യും അർജുനും ജാസ്മിനും തമ്മിൽ നടന്നത്. ആര് വിജയിയാകുമെന്ന് പ്രവചിക്കാനാവാത്ത രീതിയിൽ മത്സരം മുറുകുകയാണിപ്പോൾ. jinto, jasminjaffer, Arjun Shyam, abhisheksreekumar, rishi Kumar എന്നിവരാണ് അവസാന ഘട്ടത്തിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ. ഇവരിൽ നിന്നും ആരാവും ബിഗ് ബോസ് കിരീടം ചൂടുക എന്നറിയാനാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അർജുൻ, jinto, ജാസ്മിൻ എന്നിവരാണ് നിലവിൽ വോട്ടിങ്ങിൽ വമ്പൻ കുതിപ്പ് നടത്തുന്നത്. ആരാവും വിജയി എന്ന് പ്രഖ്യാപിക്കാനാവാത്ത രീതിയിൽ കടുത്ത മത്സരമാണ് അന്തിമഘട്ടത്തിൽ നടക്കുന്നത്. ഓരോ മത്സരാർത്ഥിയും നേടിയ വോട്ടുകൾ finale യിൽ മാത്രമേ പ്രഖ്യാപിക്കപ്പെടുകയുള്ളൂ. എന്നാൽ നിലവിലെ വോട്ടിംഗ് നിലയെക്കുറിച്ച് സോഷ്യൽ മീഡിയ പോളുകളും സർവേകളും പറയുന്നത് എന്താണെന്ന് നോക്കാം. വോട്ടിംഗിൽ അർജുൻ ലീഡ് ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പറയുന്നത്. തൊട്ടു പിന്നാലെ jinto യും ജാസ്മിനുമുണ്ട്. ജാസ്മിൻ മൂന്നാം സ്ഥാനത്തും rishi നാലാം സ്ഥാനത്തും അഭിഷേക് അഞ്ചാം സ്ഥാനത്തും എന്ന രീതിയിലാണ് പോളുകളും സർവേകളും സൂചിപ്പിക്കുന്നത്. jinto യും അർജുനും ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരു പോൾ പ്രകാരം 36% വോട്ടുകൾ അർജുൻ നേടിയപ്പോൾ 34% വോട്ടുകളുമായി jinto തൊട്ടു പിന്നിലുണ്ട്. പക്ഷേ വോട്ടിംഗ് നിലകൾ മാറി മറിയുന്നതിനാൽ ആരാണ് ലീഡ് ചെയ്യുക എന്ന് കാത്തിരുന്ന് തന്നെ അറിയണം. ഗ്രാൻഡ് finale വേദിയിലേക്ക് നിറപങ്കിടാൻ അവതാരകനായ mohanlal ഇനൊപ്പം ഇത്തവണ mammootty യും വേദിയിലെത്തുമെന്നാണ് അഭ്യൂഹങ്ങൾ. അതേസമയം ചാനൽ അധികൃതരോ ബിഗ് ബോസ് അണിയറ പ്രവർത്തകരോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. പ്രശസ്ത താരങ്ങളും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളുമായ നോബി, കുട്ടി അഖിൽ, സൂരജ്, നാദിറ, റെനീഷ തുടങ്ങിയവർ അവതരിപ്പിക്കുന്ന കോമഡി സ്കിറ്റും ചലച്ചിത്ര പിന്നണി ഗായകരായ സിത്താര, വിധു പ്രതാപ്, ശക്തിശ്രീ എന്നിവർ ഒരുക്കുന്ന സംഗീത വിരുന്നും പ്രശസ്ത താരങ്ങളായ നീത പിള്ള, ദിൽഷ പ്രസന്നൻ, ശ്രുതിലക്ഷ്മി, ധന്യ മേരി വർഗീസ്, ജാഫർ സാദിഖ് തുടങ്ങിയവരുടെ നൃത്ത വിസ്മയങ്ങളും ഗ്രാൻഡ് finale യിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.